കൂട്ടുകാരെ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു തോരൻ്റെ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവർക്കും അറിയാം, ചീരച്ചേമ്പ് വെച്ച് വളരെ ടേസ്റ്റിയായും ഹെൽത്തി ആയിട്ടുള്ളൊരു തോരൻ ഉണ്ടാക്കാമെന്ന്. ഇതാണ് ചീരച്ചേമ്പ്. സാധാരണ പാൽച്ചേമ്പിൻ്റെ ഇലയും കളറൊക്കെ വ്യത്യാസമായിരിക്കും. അത് ചൊറിയും ചെയ്യുമല്ലോ, കിഴങ്ങുണ്ടാവും പാൽച്ചേമ്പിനും മറ്റ് ചേമ്പ് നാടൻ ചേമ്പുകൾക്കെല്ലാം. എല്ലാവർക്കും ഇതിൻ്റെ വ്യത്യാസമൊക്കെ അറിയാലോ അല്ലേ? ഇതാ കണ്ടില്ലേ, ഇതേപോലെ ആയിരിക്കും. എന്നാൽ ചീരച്ചേമ്പിൻ്റെ ഇലയും കളറും എല്ലാം വ്യത്യാസമുണ്ട്. ഇത് ചൊറിയില്ല, പക്ഷെ കിഴങ്ങും ഉണ്ടാവില്ല. ഇതിൻ്റെ തണ്ടും ഇലയും എല്ലാം നമുക്ക് തോരൻ വെക്കാനും കറി വയ്ക്കാനൊക്കെ വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ് കേട്ടോ. ഇനി നമുക്ക് തണ്ടും ഇലയും എല്ലാം അതിലെ പൊടികളെല്ലാം കളയാൻ നന്നായിട്ട് വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കണം. എന്നിട്ട് തണ്ടിൻ്റെയും ഇലയുടെ മേലെയുള്ള കട്ടിയുള്ള ഭാഗത്തെയും നൂലൊന്ന് പൊളിച്ച് കളയണം കേട്ടോ. അത് കാണിക്കാൻ വിട്ടുപോയി, വീഡിയോയിൽ മിസ്സായി പോയതാണേ. ഇനി ഇതേപോലെ തണ്ട് ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് അരിഞ്ഞെടുത്ത് വെക്കാം. ഇതാ കണ്ടില്ലേ കൂട്ടുകാരെ, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കില്ല കേട്ടോ. ഇനി നമുക്ക് ഇലയാണ് അരിയേണ്ടത്. ഇത് കുറച്ച് വലുതും തിക്കായതും കൊണ്ട് തന്നെ വളരെ ചെറുതായിട്ട് കുനുകുനാന്ന് നമുക്ക് അരിഞ്ഞെടുക്കാം. നമുക്ക് വലിയൊരു കട്ടിംഗ് ബോർഡിലൊക്കെ വെച്ച് വളരെ ഈസി ആയിരിക്കും. ഞാനിപ്പോൾ ഒരു ചെറുതിലെടുത്തിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. വളരെ വളരെ ചെറുതായി തണ്ടും ഇലയും എല്ലാം കൂമ്പും എല്ലാം കൂടി ചേർത്ത് അരിഞ്ഞെടുത്ത് വെച്ചതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് അല്പം ചീരയിലാവുമ്പോൾ കുറച്ച് മതിയല്ലോ ഉപ്പ്. നന്നായിട്ടൊന്ന് തിരുമ്പി യോജിപ്പിക്കാം. അപ്പോൾ എല്ലാം കൂടി കറക്റ്റായി കിട്ടും. വേണമെങ്കിൽ നമുക്ക് തോരൻ വെക്കുമ്പോൾ ഇടാലോ. ഇനി ചെറിയുള്ളിയും കാന്താരിമുളകും ഒരു വലിയ വെളുത്തുള്ളിയും കൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്കൊന്ന് കല്ലിലിട്ടൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. ചെറിയുള്ളി കൂടുതലെടുക്കുന്നത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എൻ്റെ അടുത്ത് ഇതേ ഉണ്ടായുള്ളൂ. അപ്പോൾ ഞാനത് മാത്രം എടുത്ത് ഒന്ന് ചതച്ചെടുക്കാം. വലുതായതും കൊണ്ടാണ് ഒരു വെളുത്തുള്ളി അല്ലി എടുത്തത്. ഇനി വെളിച്ചെണ്ണയിൽ ഒരു ചെറിയൊരു കഷ്ണം സവാളയും കൂടി ചേർത്തു കേട്ടോ. ചെറിയുള്ളി കുറവായതുകൊണ്ട് ഇതെല്ലാം കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കും. കൂടുതലൊന്നും വഴലണ്ട, ജസ്റ്റ് പച്ചമണം ഒന്ന് മാറിയതിന് ശേഷം നമ്മൾ അരിഞ്ഞ് ഉപ്പ് തിരുമ്പി വെച്ച ഇലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. വെള്ളം കഴുകിയപ്പോഴൊക്കെ ഉണ്ടായി വെള്ളം ഉണ്ടാവും കേട്ടോ. വേണമെങ്കിൽ അല്പം തളിച്ചു കൊടുക്കാം. അതിന് നല്ല വേവുണ്ട് കേട്ടോ. നന്നായിട്ട് വേവിക്കണം. മീഡിയം ഫ്ലെയിമിലിട്ട് കുറച്ചധികം സമയം വേവിക്കണം. സാധാരണ ചീരയിലൊന്നും വെക്കുന്ന പോലെയല്ല, നന്നായിട്ട് വേവിക്കണം എന്നാണ് പറയണത് കേട്ടോ. നന്നായിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെന്ത് വെള്ളമെല്ലാം വലിഞ്ഞ് വരുമ്പോൾ അല്പം നാളികേരം കൂടി ചിരവിടാം. വേണമെങ്കിൽ മതി, ഇല്ലെങ്കിൽ അങ്ങനെ തന്നെ ആയാലും നല്ല ടേസ്റ്റാണ്. ഇതാ അടിപൊളി ടേസ്റ്റിലൊരു ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും അഭിപ്രായം കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരാം കേട്ടോ.